സെറിബ്രൽ പാൾസി രോഗബാധിതനായിരിക്കുമ്പോഴും ജീവിതം പൊരുതി മുന്നേറാനുള്ളതാണെന്ന് തെളിയിച്ച എഴുത്തുകാരൻ അഖിൽ രാജിന്റെ സിനിമാ സ്വപ്നം പൂവണിയുന്നു. I am എന്ന് പേരിട്ട ഹ്രസ്വ ചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്നു.
തിരക്കഥയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും അഖിൽ രാജാണ്. പരസ്യചിത്ര സംവിധായകൻ അശ്വന്ത് ബട്ടർഫ്ലൈ ആണ് സംവിധാനം. ഈ മാസം തന്നെ ജനകീയ പ്രദർശനങ്ങളിലൂടെ ചിത്രം പുറത്തിറക്കും. രമേശൻ കല്ലേരി, അശ്വതി, മണലിൽ മോഹനൻ, ഹൃഷിക എന്നിവരാണ് അഖിലിനൊപ്പം പ്രധാന കഥാപാത്രങ്ങളാവുന്നത്. അജ്മൽ ഇംപാല ഛായാഗ്രഹണവും വിനീഷ് ഗെയിൻ മീഡിയ എഡിറ്റും നിർവഹിക്കുന്നു. ക്ലിന്റ് മനു ആണ് ആർട്ട് കൈകാര്യം ചെയ്യുന്നത്. സംഗീതം പ്രേംകുമാർ വടകര. ട്രെയിലർ പ്രകാശന ചടങ്ങിൽ പ്രേംകുമാർ വടകര, മണലിൽ മോഹനൻ, അഖിൽ രാജ്, അശ്വന്ത് ബട്ടർഫ്ലൈ, അജ്മൽ ഇംപാല, സുരേഷ് പുത്തലത്ത്, പ്രേമൻ ഫാൽക്കെ, ആസിഫ് കുന്നത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയ ഒരു കലാകാരനാണ് അഖിൽ രാജ്. അഖിൽ രാജിന്റെ വളരെ ചെറുപ്പകാലം മുതലുള്ള ഒരു സ്വപ്നമാണ് ഒരു സിനിമ എടുക്കണം. അതിനുള്ള ആ വലിയ സിനിമയുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതി ധാരാളം ആളുകളെ കയ്യിൽ ഞങ്ങൾ കൊടുത്തു. സത്യൻ അന്തിക്കാട് പോലുള്ള ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ അത് സബലീകരിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഒരു ഷോർട്ട് ഫിലിം അഖിൽ രാജിന്റെ ആശയത്തിൽ ഉണ്ടായത്. അഖിൽ രാജിനെ നമുക്കറിയാം, സെറിബ്രൽ പാൾസി എന്ന രോഗം പിടിപെട്ട് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് അഖിൽ രാജ്. പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ മറികടന്ന് വലിയ പ്രതീക്ഷ, ജീവിതത്തിലുള്ള വലിയ പ്രതീക്ഷ അവന് നൽകുന്നത് അവന്റെ എഴുത്താണ്. അവന് സ്വന്തമായിട്ട് എഴുതാൻ കഴിയില്ല, അവൻ സ്വന്തമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. പക്ഷെ എന്നാലും അവന്റെ വാക്കുകൾക്ക് അത് എഴുത്തിന്റെ